വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സ്തുതികൾക്ക് യോഗ്യനായിരിക്കുന്ന ദൈവം. നീതിമാന്മാരെ യഹോവയെ ഘോഷിച്ചുല്ലസിപ്പിൻ, നീതിമാന്മാർക്ക് പ്രകാശവും ഹൃദയ പരമാർത്ഥതയുള്ളവർക്ക് അവൻ സന്തോഷവും നൽകുന്നു എന്ന് വചനത്തിൽ പറയുന്നു. ഹല്ലേലൂയ. എന്ന് പകൽക്കാലവും യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്ന നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിമാന്മാരും ദൈവത്തിൻ്റെ മക്കളുമാണ്. അപ്പോൾ നമുക്കുള്ള അവകാശമാണ്, നീതിമാന്മാർക്കുള്ള അവകാശമാണ് സന്തോഷവും സ്വസ്ഥതയും എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഈ അസ്വസ്ഥമായിരിക്കുന്ന അല്ലെങ്കിൽ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിറഞ്ഞ വേദനയും വെല്ലുവിളിയും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ ദൈവ ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് നമ്മുടെ അവകാശമായിരിക്കുന്ന സമാധാനവും സ്വസ്ഥതയും പ്രാപിക്കുവാൻ നമുക്കിന്ന് പകൽക്കാലവും കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വരാം. കാരണം ഈ ലോകത്തിൻ്റെ ഒന്നിലേക്ക് നോക്കിയാലും നമുക്ക് സമാധാനം ലഭിക്കുകയില്ല പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിൻ്റെ പ്രതാപങ്ങൾ എന്ത് തന്നെ നമുക്കുണ്ടെങ്കിലും, വലിയ വീടോ വലിയ വാഹനങ്ങളോ എത്ര നല്ല ഭക്ഷണമോ വസ്ത്രമോ ആഭരണങ്ങളോ എന്തെല്ലാം പ്രതാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നാലും കർത്താവ് നമുക്ക് കൽപ്പിച്ച് തരുന്നൊരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ ഈ കാണുന്നതൊന്നും കൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാവുകയില്ല. എന്നാൽ നാം ഒരു ഏറ്റവും എളിയ ഇതിൽ അവസ്ഥയിലാണോ, ഏതവസ്ഥയിലായിരുന്നാലും എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ, എന്താണെങ്കിലും കർത്താവ് നമ്മുടെ ഹൃദയത്തിലൊരു സമാധാനം കൽപ്പിച്ചു തന്നാൽ അതിനെ ഒന്ന് ആർക്കും കെടുത്തിക്കളയുവാനായി കഴിയുകയില്ല. അങ്ങനെ നിലനിൽക്കുന്നൊരു സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ വരുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഇത് ഇനി പകൽക്കാലവും ഞങ്ങൾ ഒരിക്കൽ കൂടി അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നപ്പച്ച അങ്ങ് കാലങ്ങളെ നിയമിക്കുകയും കർത്താവെ മാറ്റുകയും ചെയ്യുന്നൊരു ദൈവമാണല്ലോ. രാജാക്കന്മാരെ നിയമിക്കുകയും മാറ്റുകയും ഒക്കെ ചെയ്യുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. സകലതിൻ്റെ മേലും അധികാരമുള്ളവനാണല്ലോ കർത്താവെ. സകലത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ. അപ്പാ, ഈ ദിവസങ്ങളിൽ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന നന്മയെ അവിടെ നിന്ന് സൃഷ്ടിച്ചു തരണം അപ്പച്ച. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായി നിൽക്കുന്ന ദുഷ്ടന്റെ സകല വാഴ്ചകളെയും അവിടെ നിന്ന് നീക്കിക്കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ കർത്താവെ. ചില ബന്ധുക്കളിൽ നിന്ന് ദൈവമേ, ചില അയൽപക്കങ്ങളിലുള്ളവരിൽ നിന്ന്, ജോലി സ്ഥലത്തുള്ള ചില പ്രതികൂലങ്ങൾ ദൈവമേ, അങ്ങനെയൊക്കെ പല വ്യക്തികളിൽ നിന്ന് സഹിക്കുവാൻ കഴിയാതെ വണ്ണമുള്ള ബുദ്ധിമുട്ടുകൾ, പരിഹരിക്കുവാൻ കഴിയാതെ വണ്ണമുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നേരിടുന്ന ചില പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നീതിയുള്ളൊരു ന്യായാധിപതിയാണല്ലോ അപ്പച്ച. അങ്ങ് ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന നീതിയെയും ന്യായത്തെയും അങ്ങ് നടത്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉന്നതന്മാർക്ക് മീതെ ഒരു ഉന്നതനും അവർക്ക് മീതെ ഒരു അത്യുന്നതനും ജാഗരിക്കയാൽ ഇന്ന് പകൽക്കാലവും പ്രിയ പിതാവേ, ചില വിഷയങ്ങളുടെ കുരുക്കുകളിൽ നിന്ന്, ആരും ഇവർക്ക് വേണ്ടി സംസാരിക്കുവാനില്ല എന്ന് കരുതുന്ന ചില വിഷയങ്ങളിൽ നിന്ന് ഇവരെ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇവർക്ക് വേണ്ടി ഇറങ്ങി വരണമേ. ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു. ദൈവമേ, അവർ പുക പോലെ ചിതറിപ്പോകുന്നുവെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഞങ്ങളുടെ കർത്താവ് ചില വിഷയങ്ങളിൽ ദൈവമേ, അത് ശരീരത്തിലുള്ള രോഗങ്ങളാകട്ടെ, ദൈവമേ മറ്റുള്ളവരിൽ നിന്നുള്ള പ്രതികൂലങ്ങളാകട്ടെ, ഹല്ലേലൂയ, സാമ്പത്തിക വിഷയങ്ങളിൽ ചിലരെ ദൈവമേ കുരുക്കിൽ അകപ്പെടുത്തിയിരിക്കുന്നത് പോലെ ദൈവമേ പല വിഷയങ്ങളിൽ, തലമുറകളുടെ വിഷയത്തിലോ എന്താണോ ചില വിഷയങ്ങളിലുള്ള വെല്ലുവിളികളെ തകർത്ത് കളയുവാനായി ദൈവം ഇവർക്ക് വേണ്ടി എഴുന്നേൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവെ, ദൈവത്തിന്റെ ദൂതന്മാർ കർത്താവെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ചില ഭവനങ്ങളിൽ ഇറങ്ങണമേ, ചില സ്ഥലങ്ങളിൽ കർത്താവെ സ്തോത്രം, ചില ഓഫീസുകളിൽ ഒക്കെ ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഫറവോനെ പോലെ ചിലരെ അടിമകളാക്കി വയ്ക്കുവാൻ, ചിലർക്ക് ചിലരുടെ സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെടുത്തി കർത്താവെ അവരെ ബന്ധനത്തിൽ അകപ്പെടുത്തിയതുപോലെയുള്ള ചില വിഷയങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കുവാനായി ദൈവത്തിന്റെ ദൂതന്മാർ ഇന്ന് പകൽക്കാലവും ദൈവം ഇവർക്കായി ഇറങ്ങണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് ഇസ്രായേൽ മക്കളോട് മോശയും യോശുവയും ഒക്കെ പറഞ്ഞതുപോലെ കർത്താവെ, ഞങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു മിണ്ടാതിരിക്കുമ്പോൾ ഞങ്ങളുടെ യുദ്ധങ്ങളെ അവിടെ നിന്ന് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മുന്നിൽ വഴികൾ വാതിലുകൾ അടഞ്ഞതുപോലെ കർത്താവെ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആരുടെ അടുക്കൽ പോകണമെന്നറിയാതിരിക്കുന്നവർക്ക് വേണ്ടി അത്ഭുത വഴികൾ തുറക്കണമേ. ചെങ്കടലിനെ പിളർന്ന് ദൈവത്തിന്റെ മക്കളെ അക്കരെ കടത്തിയതുപോലെ, യോർദാനെ വിഭാഗിച്ച് ദൈവമേ അവരെ വാഗ്ദത്തത്തിൽ എത്തിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ ഇവർക്ക് മുന്നിൽ നിൽക്കുന്ന തടസ്സങ്ങളെ മാറ്റി അവിടെ നീ പ്രിയ മക്കളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചില ഞങ്ങളുടെ തലമുറകൾക്ക് ദൈവമേ അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചോ അതിനുപരിയായോ ദൈവത്തിൻ്റെ ദൈവമേ ഹൃദയത്തിനനുസരിച്ച് ദൈവമേ വലിയ ജോലികളെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല സാലറി അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ പച്ച. ചില ഭവനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് അവർക്ക് നല്ല ആരോഗ്യത്തെ അങ്ങ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചെറുതും വലുതുമായി ദൈവമേ അധ്വാനിക്കുന്നവർ കർത്താവെ അവരെ എല്ലാം അങ്ങ് ബലപ്പെടുത്തണമേ. ദൈവമേ, പുറത്ത് ജോലി ചെയ്യുന്നവർ, അകത്തളങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഓഫീസ് വർക്ക് ചെയ്യുന്നവർ കർത്താവെ, കമ്പ്യൂട്ടറുകളിലൊക്കെ ഒത്തിരി സമയം ദൈവമേ ചിലവഴിക്കുന്നവർ, അങ്ങനെ അനുഭവിക്കുന്ന തലവേദനയുടെ പ്രയാസങ്ങൾ അതിൽ നിന്നെല്ലാം ഇവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ജോലി ഒരു അനുഗ്രഹമായിരിക്കണമേ, അതൊരു ബാധ്യതയും കർത്താവെ അതൊരു ഭാരവുമായി മാറരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ശുശ്രൂഷിക്കുന്ന ദൈവമേ വേല ചെയ്യുന്ന എല്ലാ പ്രിയ മക്കളെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കൊച്ചുമക്കൾ മുതൽ സഹോദരിമാർ, സഹോദരന്മാർ, ദൈവദാസന്മാർ, പിതാക്കന്മാർ, ദൈവമേ ഇടയന്മാർ, എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാവരും കർത്താവെ ഈ അന്ത്യനാളുകളിൽ ദൈവമേ വചനം എപ്രകാരം ദൈവമേ പറഞ്ഞിരിക്കുന്നുവോ അതുപോലെ സത്യസന്ധമായി അധ്വാനിക്കുവാൻ, മറ്റുള്ളവരെ ആരും ചതിക്കാതിരിക്കുവാൻ ദൈവമേ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. വചനത്തിൻ്റെ എല്ലാ ദൈവമേ പ്രവൃത്തിയും ശക്തിയും ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ കേസുകളുടെ കുരുക്കിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ, വസ്തുക്കളെ വിടുവിക്കണമേ, വ്യക്തികളെ വിടുവിക്കണമേ. ദൈവമേ ഭവനത്തിൻ്റെ എല്ലാം ചില ആധാരങ്ങൾ വേഗത്തിൽ വേഗത്തിൽ ദൈവമേ കരങ്ങളിൽ മടങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. ദൈവകൃപയാൽ ഓരോ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് നിറയ്ക്കണമേ. രോഗികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, അസ്ഥി സംബന്ധമായിരിക്കുന്ന വേദനകൾ കർത്താവേ, രക്തയോട്ടമില്ലാതെ മരവിപ്പുകൾ, ഷുഗർ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ നോർമലാകട്ടെ കർത്താവേ. അതെല്ലാം നോർമലാകട്ടെ. കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കുന്ന അവസ്ഥകൾ, ബി പിയുടെ കൊളസ്ട്രോളിൻ്റെ ഒക്കെ വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നോർമലാകുവാൻ പ്രാർത്ഥിക്കുന്നു. തൈറോയ്ഡ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ കർത്താവെ, തൈറോയിഡിൻ്റെ ഗ്രോത്ത്, ബ്ലഡിലുള്ള ഇംബാലൻസുകൾ യേശുവിൻ നാമത്തിൽ കർത്താവെ അതെല്ലാം സൗഖ്യമാകട്ടെ. പക്ഷേ ചിലർക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള ബുദ്ധിമുട്ട്, ദൈവമേ ഈ തൊണ്ടയുടെ ഭാഗത്തുള്ള ബുദ്ധിമുട്ടുകൾ, ഓക്കൽ കോഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കർത്താവെ സകലതും അവിടെ നിന്ന് എടുത്തു മാറ്റി ദൈവമേ വിടുവിക്കണമേ. അധ്യാപകരൊക്കെ ആയിരിക്കുന്നവർക്ക് കർത്താവെ ശബ്ദമെടുക്കുവാൻ കഴിയുന്നില്ല, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിദേശ രാജ്യത്തൊക്കെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ദൈവമേ സഹോദരിമാർ, കുടുംബങ്ങൾ, സഹോദരങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ യാത്രയൊക്കെ ചെയ്യുന്നവർ ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, കാലതാമസങ്ങളിൽ നിന്ന്, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, ഒക്കേറ്റിൽ നിന്നും കർത്താവെ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായ സ്തോത്രം. കർത്താവെ, അത്യന്തം അനവധിയായിരിക്കുന്ന അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, സമാധാനത്തെ പകരുന്ന ദൈവം, ഇന്ന് പകൽക്കാലവും വലിയ കരുതലും സമാധാനവും സ്വസ്ഥതയും ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ട മക്കളെ ഏൽപ്പിക്കുന്ന പച്ച യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവർ തെസലോനിക്കക്കാരേക്കാൾ ശ്രേഷ്ഠന്മാരായിരുന്നു. ബെറോവയിലെ വിശ്വാസികൾ തെസലോനിക്കക്കാരേക്കാൾ ശ്രേഷ്ഠന്മാരാണ്. അവർ കേൾക്കുന്ന വചനം അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി വചനത്തെ ശോധന ചെയ്തുകൊണ്ടിരുന്നു എന്നൊരു വാക്യം അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അവിടെ എന്താണ് പറയുന്നത്? വചനത്തെ സംബന്ധിച്ച് ഏതൊരു കാലഘട്ടത്തിലും സത്യമായ വചനവുമുണ്ട്, മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് വന്നതും ദൈവത്തിന്റെ വചനത്തിന് നിരക്കാത്തതുമായ മറ്റൊരു സുവിശേഷവുമുണ്ട്. എല്ലാ കാലത്തിലും ഇതെല്ലാം വ്യാപരിച്ചു കൊണ്ടിരുന്നു. കാരണം ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിരോധമായി മറ്റൊരു സുവിശേഷം, അത് ദൂതനാകട്ടെ നിങ്ങളോട് വന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ല, അവൻ ശപിക്കപ്പെട്ടവൻ എന്ന് വചനത്തിൽ പറയുന്നു. അപ്പോൾ സുവിശേഷത്തിന്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ ദുരുപദേഷ്ടാക്കന്മാരും കള്ളപ്രവാചകന്മാരും കള്ള അപ്പോസ്തലന്മാരും എല്ലാം ജനത്തെ വഴിതെറ്റിക്കുവാൻ, കാരണം അവരെ ഏതു വിധേനയും ദൈവകൃപയിൽ നിന്ന് അകറ്റിക്കളയുവാനായി ഒരു കൂട്ടം ജനം അന്നത്തെ കാലത്തും അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം വർദ്ധിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ആ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ പറയുന്നു, ബെരോവയിലെ വിശ്വാസികൾ ദിനം പ്രതി അവർ വചനത്തെ ശോധന ചെയ്തുകൊണ്ടിരുന്നു. ഹല്ലേലൂയ.
കേൾക്കുന്നതിനെ മുഴുവൻ വിശ്വസിക്കാതെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരിൽ കൂടി, കർത്താവായിരിക്കുന്ന യേശുവിൽ കൂടി, മറ്റ് പ്രവാചകന്മാരിൽ കൂടി, മറ്റ് മോശയിൽ കൂടി ഒക്കെ വചനത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു എന്ന് നാം നമ്മുടെ കയ്യിലിരിക്കുന്ന വചനത്തെ നോക്കി അതിനെ നിങ്ങൾ ശോധന ചെയ്യണം. കേൾക്കുന്നത് മുഴുവൻ വിശ്വസിക്കാതെ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന സത്യത്തെ മാത്രം വിശ്വസിക്കുവാൻ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഈ ഇരുന്ന് കേൾക്കുന്ന പ്രാർത്ഥനയിൽ പറയുന്ന വചനങ്ങൾ പോലും സത്യമാണോ എന്ന് നിങ്ങൾ ഒന്ന് ശോധന ചെയ്യണം. കാരണം കേൾക്കുന്ന ചെവികൾക്ക് ഇൻപമായാൽ അതൊരു കച്ചവടം പോലെ അതിൽ ആൾപ്പെരുപ്പം കിട്ടുവാനും പിന്നാലെ പലരെയും കിട്ടുവാനുമായി പലരും പലതും പറയുമ്പോൾ ക്രിസ്തു ഇതാ ഇവിടെ എന്നും അവിടെ എന്നും എല്ലാം പറയുന്ന കേൾക്കുന്നതിനൊപ്പമെല്ലാം ഓടാതെ ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന സത്യമായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ചതിക്കപ്പെട്ടു പോകാതെ നിത്യതയിലേക്ക് എത്തുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.